ഹലോ, ഹാഷിന്റെ റമദാൻ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ട് കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ മുട്ടക്കറി തയ്യാറാക്കാൻ. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഒരു സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നാല് പച്ചമുളക് നടുകെ കീറിയത് ചേർക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഉള്ളിയും പച്ചമുളകും വാടിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർക്കാം. വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയം തീ നന്നായി ഒന്ന് കുറച്ച് വെക്കാം. ഈ മുട്ട ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ചു വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇത് വറവിടാനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മുട്ടക്കറിയിലേക്ക് ഒഴിക്കാം. അപ്പതാ സ്വാദിഷ്ടവും എളുപ്പവുമായിട്ടുള്ള മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണേ. കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.